ആ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കം ഉൾപ്പെട്ട UDF യോഗത്തിലാണ് ഇങ്ങനെ ഒരു തീരുമാനം ഉണ്ടാവുന്നത്.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെ വസ്ത്രാക്ഷേപം നടത്തിയെന്നും ചെളിവാരി എറിയുകയാണെന്നും പി വി അൻവർ. ഇപ്പോൾ തന്നെ ദയാവധത്തിന് വിട്ടിരിക്കുകയാണെന്നും പി വി അൻവർ.
പിന്നെ
ഞാൻ രാജിവെച്ചത് പിണറായി ഭരണത്തിന് അന്ത്യം കുറിക്കാനാണ്.
സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഞാൻ എന്തിനാണ് രാജിവെച്ചത്?
അതിനനുസരിച്ച സ്ഥാനാർത്ഥിയാകേണ്ടേ? സ്ഥാനാർത്ഥിയുടെ കുഴപ്പം കൊണ്ട് ഒരു വോട്ടും പോകരുത്.
ഞാൻ രാജിവെച്ചതിലെ അന്നത്തെ പ്രധാന വിഷയം ഈ പറയുന്ന വനഭേദഗതി ബില്ലും അതോടൊപ്പം 2-3 കാര്യങ്ങൾ ഉയർത്തിയിട്ടാണ് ഞാൻ രാജിവെച്ചത്.
ഇപ്പോൾ UDF നിർത്തിയ സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഇനി ചർച്ചയ്ക്കില്ല. ഞാൻ അധിക പ്രസംഗം നടത്തിയെന്നാണ് പറയുന്നതെന്നും പി വി അൻവർ പറഞ്ഞു. വസ്ത്രാക്ഷേപം നടത്തി തെരുവിലേക്കിറക്കിയ എന്റെ നേരെ ചെളിവാരി എറിയുകയാണ്.
ജനങ്ങൾ നിലമ്പൂരിലെ പല വിഷയങ്ങളും തടസ്സപ്പെടുന്നു.
എന്നെ ദയാവധത്തിന് വിട്ടിരിക്കുകയാണ്.
ജനങ്ങൾ എന്തിനു വേണ്ടിയാണോ LDFന് വോട്ട് ചെയ്തത് ആ വിഷയം.
അധികാരമോഹമുണ്ടെങ്കിൽ താൻ MLA സ്ഥാനം രാജിവെക്കില്ലായിരുന്നുവെന്നും അൻവർ പറഞ്ഞു.
ഇന്നലെ അദ്ദേഹം പറഞ്ഞു അൻവർ വ്യക്തമാക്കട്ടെ. ഇത്രയും വ്യക്തമാക്കിയതാണല്ലോ, ഇനി എന്താ ഞാൻ വ്യക്തമാക്കേണ്ടത്? ഈ കഴിഞ്ഞ 3-4 മാസമായി ഒരു മനുഷ്യന്റെയും ഒരു പാർട്ടിയുടെയും എന്നെ വസ്ത്രാക്ഷേപം നടത്തിയിട്ട് എന്താ തെരുവിലേക്ക് വിട്ടിരിക്കുക അല്ലേ? ഇന്നലെ എന്താ ചെയ്തത്? വസ്ത്രാക്ഷേപം നടത്തി തെരുവിൽ വിട്ട് എൻ്റെ മുഖത്തേക്ക് ചളിവാരി എറിയണം. നിങ്ങൾ കാണുന്നുണ്ടല്ലോ എല്ലാം. ഇന്നലെ അദ്ദേഹത്തിന്റെ തീരുമാനം എന്താ? എന്നെ ദയാവധത്തിന് വിട്ടിരിക്കുകയാണ്. ദയാവധം. എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? അതും കൂടെ ഒന്ന് വിശദീകരിക്കണ്ടേ? ജനങ്ങൾക്ക് വേണ്ടി പറയുമ്പോൾ ഞാൻ അധിക പ്രസംഗിയാണ്. ജനങ്ങൾ ആലോചിക്കട്ടെ, ജനങ്ങളാണ് ഇതിൽ തീരും. ഞാൻ എന്ത് അധിക പ്രസംഗമാണെങ്കിൽ എനിക്ക് ഇനിയും അത് പറയേണ്ടി വരും. ജനങ്ങൾക്ക് വേണ്ടി ആണ് ഞാൻ സംസാരിച്ചത്. ഇപ്പോൾ ഒരു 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 എന്താ പറയുക, നിയമസഭാ സാമാജികനാകാൻ വേണ്ടിയിട്ടുള്ള വെപ്രാളാണല്ലോ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കണല്ലേ. ഉള്ളത് ഞാൻ എന്താ പറയുക, സമൂഹത്തിന്റെ മുമ്പിലേക്ക് വലിച്ചെറിഞ്ഞു പോകുന്ന. അധികാരമുണ്ടെങ്കിൽ എനിക്ക് അവിടെ നിന്നാൽ മതിയല്ലോ.
കെ സി വേണുഗോപാലിലാണ് ഇനി പ്രതീക്ഷ. അദ്ദേഹത്തോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അദ്ദേഹത്തിന് നല്ല നേതൃശേഷിയുണ്ട്. ലീഗ് നേതാക്കൾ നിസ്സഹായരാണ്. രമേശ് ചെന്നിത്തല നിരന്തരം കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. TMC നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി അടക്കം പ്രചാരണത്തിന് 10 മന്ത്രിമാരെ അയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആര്യാടൻ ഷൗക്കത്ത് എങ്ങനെയാണ് സ്ഥാനാർത്ഥിയായത് എന്ന് തനിക്കറിയാം. അതിപ്പോൾ പറയുന്നില്ല. വി ഡി സതീശൻ ഇതിൽ പൂർണ്ണമായി കുറ്റക്കാരനാണെന്ന അഭിപ്രായമില്ല. വി ഡി സതീശനെ കുഴിയിൽ ചാടിച്ച ചിലരുണ്ടെന്നും പി വി അൻവർ പറഞ്ഞു. NEWS THREAD 24 Nilambur.